സമീപകാല റിലീസുകളിൽ പുഷ്പ രണ്ട് വിനോളം ആവേശം തീർത്ത മറ്റൊരു സിനിമയുണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. ആര്യ ഫ്രാഞ്ചൈസിക്ക് ശേഷം സംവിധായകൻ സുകുമാറും അല്ലു അർജുനും ഒന്നിച്ച പുഷ്പ പാർട്ട് ഒന്ന് വൻ വിജയം സ്വന്തമാക്കിയിരുന്നു. കേരളത്തിലും ചെറുതല്ലാത്ത ഓളം തന്നെയാണ് ചിത്രം സമ്മാനിച്ചത്. ഈ പടത്തിന്റെ രണ്ടാം ഭാഗമായെത്തുന്ന സിനിമയായതുകൊണ്ട് തന്നെ പുഷ്പ രണ്ടുവിന് ആവേശം വാനോളമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗിന് വൻവരവേൽപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം എൺപത് കോടിയോളം പ്രീ സെയിൽ ബിസിനസ് പുഷ്പ രണ്ട് നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ പുഷ്പ മൂന്ന് വരുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. സംവിധായകൻ സുകുമാർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഹൈദരാബാദിൽ ചിത്രത്തിന്റെ പ്രീ റിലീസിന് എത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. പുഷ്പ മൂന്ന് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പുഷ്പ രണ്ടിനു വേണ്ടി നിങ്ങളുടെ ഹീറോയെ ഇതിനകം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം എനിക്കൊരു മൂന്ന് വർഷം കൂടി തന്നാൽ ഞാൻ അത് ചെയ്യും എന്നായിരുന്നു സുകുമാർ പറഞ്ഞത്. പുഷ്പ രണ്ടുവിന്റെ അവസാന ഭാഗത്ത് പുഷ്പ മൂന്ന് അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്നാണ് അനൌദ്യോഗിക വിവരം. റസൂൽ പൂക്കുട്ടി അടക്കമുള്ളവർ സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോൾ പശ്ചാത്തലത്തിൽ പുഷ്പ മൂന്ന് എന്നെഴുതി കാണിക്കുന്നൊരു ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും നിർമ്മിക്കുന്ന ചിത്രം കേരളത്തിലെത്തിക്കുന്നത് ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ്.